രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇക്കു ഉണ്ടായപ്പം മുത്തിന് ഏകദേശം നാല് വയസ്സായിരുന്നു കേട്ടോ. ഇക്കു ഉണ്ടായി നമ്മുടെ അറ്റൻഷൻ കുറേയൊക്കെ കുഞ്ഞു കൊച്ചിലോട്ട് പോവുമല്ലോ. ആ സമയത്ത് നാല് വയസ്സുകാരിയുടെ മാനസികാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളും തുടക്കത്തിൽ നിസ്സഹായാവസ്ഥയിലാണ്. ആ സമയത്ത് മമ്മിക്ക് വിസ അപ്ലൈ ചെയ്തെങ്കിലും വിസ വരാൻ ലേറ്റ് ആയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം. മൂത്ത ആൾക്ക് സ്കൂളിൽ പോകണം, ഇളയ കുഞ്ഞും പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ക്ഷീണവും വേദനയും കാര്യങ്ങളൊക്കെ. അപ്പം കുറേ നമ്മൾ കുഞ്ഞിൻ്റെ കൂടെ ഇങ്ങനെ, അതായത് ഇക്കുവിൻ്റെ കൂടെ ബേബിയുടെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തപ്പം മൂത്ത ആൾ ഓട്ടോമാറ്റിക്കലി ഭയങ്കര പ്രശ്നമായി. നമ്മൾ പൊതുവിൽ അത് കാണാറുള്ളതും പലരിൽ നിന്നും ഈ ബുദ്ധിമുട്ട് കേൾക്കാറുള്ളതൊക്കെയാണല്ലേ. പിന്നെ എനിക്ക് മനസ്സിലായി, കുഞ്ഞുങ്ങളുടെ ഈ വിഷമം മാറണമെങ്കിൽ, അതായത് അഹാനക്കുട്ടിക്ക് മൂത്താക്കി വിഷമം മാറണമെങ്കിൽ നമ്മളതിന് തക്കതായ സമയം കണ്ടുപിടിച്ച് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളെന്ന് എനിക്ക് മനസ്സിലായി. ചില സാഹചര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ കുഞ്ഞിൻ്റെ കൂടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുമ്പം ഒരു മൂലയ്ക്ക് ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയുന്നതും പപ്പയ്ക്കും അമ്മയ്ക്കും എന്നെ ഇപ്പോൾ ഇഷ്ടമില്ല എന്ന് പറയുന്നതും ഒക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ വിളിച്ച് പറയും, അമ്മയുടെയും പപ്പയുടെയും മൂത്ത ആളാണ്, ഒരിക്കലും സ്നേഹം മാറത്തില്ല എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ പറച്ചിലല്ല അവർ ഹാപ്പി ആകുന്നതെന്ന് പിന്നെ നമുക്ക് പിടികിട്ടി കേട്ടോ. അപ്പം നമ്മളങ്ങനെ എത്ര പറഞ്ഞാലും അവർ ഹാപ്പി ആകത്തില്ല. അവർക്ക് ഈ കുഞ്ഞ് വരുന്നതിന് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന ആ സ്നേഹത്തിൽ നിന്നും, അല്ലെങ്കിൽ സ്നേഹ സ്നേഹമല്ല, നമ്മുടെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമല്ല, നമ്മുടെ പുറമേയുള്ള ആ സ്നേഹപ്രകടനത്തിൽ നിന്നും വലിയൊരു വ്യത്യാസം വരുമ്പം അതവർക്ക് ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, കുറേ സമയം നമ്മൾ കുഞ്ഞിൻ്റെ കൂടെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പം മൂത്ത ആളെ അടുത്ത് വിളിച്ച് അവളുടെ കൂടെ എന്തെങ്കിലും വരയ്ക്കാനും ഒക്കെ ചെറുതായിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയും, സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ഇന്ന് സ്കൂളിൽ എന്തായിരുന്നെന്ന് ചോദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവളുടെ മുഖത്ത് ഒരു ഒരു ഭാവമാറ്റവും ആ പഴയ അഹാനക്കുട്ടിയിലേക്കൊരു തിരിച്ചു വരലും തോന്നി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിക്കുകയായിരുന്നു അവർ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥ ഭയങ്കര ഒരു അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനുള്ള മൂന്നര വയസ്സ് നാല് വയസ്സെന്നൊക്കെ പറയുമ്പം അവർക്കും അത് കറക്റ്റായിട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു പ്രായമായിട്ടില്ലല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പം നമുക്കത് ഈസി ആയിട്ട് തോന്നിയാലും ഇതുപോലെ മൂത്ത കുഞ്ഞുങ്ങൾക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അപ്പം നമ്മളത് കണ്ടറിഞ്ഞ് ഇളയ കുഞ്ഞുങ്ങളുണ്ടാകുമ്പം നമ്മളത് അത് അവർക്കത് ചെയ്ത് കൊടുത്ത് ആ സമയം സ്പെൻഡ് ചെയ്തേ അത് ശരിയാവുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ മനസ്സിനത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. തുടക്കത്തിലൊക്കെ ഉണ്ടല്ലോ ഇളയ കൊച്ചിനെ മൂത്താക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. കാരണം അപ്പൻ്റെ അമ്മയുടെ സ്നേഹം മൊത്തം ഇളയാക്കങ്ങ് പോയല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കൂട്ടാട്ടോ. കുഞ്ഞേച്ചി ഇക്കു, കുഞ്ഞേച്ചി ഇക്കു ഇങ്ങനെ രണ്ടുപേരും വിളിച്ച് എടുത്ത് സ്നേഹിച്ചും വഴക്കുകൂടിയും ഒക്കെ ഇങ്ങനെ നടന്നോളും. അത് കാണുമ്പോഴും നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. കാലങ്ങൾ കടന്നു പോകുന്തോറും അവരുടെ സങ്കടങ്ങളുമൊക്കെ മാറി അവരൊന്നായി സ്നേഹിച്ച് ജീവിക്കുന്ന കാണുമ്പം നമുക്കും അത് വലിയൊരു സന്തോഷം.